ഹായ് ഹലോ, നമ്മൾ എങ്ങോട്ടാണ് ഈ ഒരുങ്ങി കെട്ടി പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുഷ്പ ടു ഫിലിം കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാനാണെങ്കിൽ പുഷ്പ വൺ ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഈ ഫിലിം കാണാനായിട്ട് ഇന്നലെ കുത്തിയിരുന്ന് പുഷ്പ വണ്ണ് കണ്ടു തീർത്തിട്ടാണ് ഇപ്പൊ ഈ ഒരുങ്ങി കെട്ടി പോകുന്നത്. ഇത്തവണ നമ്മൾ പുഷ്പ ടുവിന്റെ തെലുങ്ക് തന്നെയാണ് കേട്ടോ കാണാൻ പോകുന്നത്. കാണാൻ പോകുന്നു എന്നതിനേക്കാൾ വായിക്കാൻ പോകുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം എനിക്ക് സബ് ടൈറ്റിൽസ് വായിക്കാനല്ലേ സമയം കാണുള്ളൂ.
Hello guys, welcome to Chennai Cooks and Talks.
Video പകുതിയായപ്പോഴാണ് അവൻ welcome പറയുന്നത്. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. തിയേറ്ററിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഈ തിയേറ്റർ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുവിധം ആൾക്കാർക്കൊക്കെ ഫെമിലിയർ ആയിരിക്കും. കാരണം നമ്മൾ മിക്കവാറും പോകുന്ന എ ജി എസ് മധുരവായിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നത്തെയും പോലെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. തിയേറ്ററിൽ ഫിലിം കാണുമ്പോൾ നോർമലി ഞാനിങ്ങനെ ഫിലിമിന്റെ വീഡിയോ എടുക്കാത്തതാണ്. പക്ഷേ അല്ലു അർജുന്റെ ഇൻട്രൊഡക്ഷൻ കണ്ടപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയട്ടെ, ഞാൻ ഈ ഒരു ഇൻട്രൊഡക്ഷൻ സീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഫുൾ ഫിലിമിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇന്റർവെൽ ടൈം ആയപ്പോൾ പോപ്കോൺ, പിസ്സ, റോസ് മിൽക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈവനിങ് ഫൈവ് ഫിഫ്റ്റിയുടെ ഷോയ്ക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫിലിം കഴിഞ്ഞിറങ്ങുമ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുഞ്ചൂസ് എപ്പോഴത്തെ പോലെ ഗീ റോസ്റ്റ്, പിന്നെ എല്ലാവർക്കും കൂടെ ഒരു പനീർ സിക്സ്റ്റി ഫൈവ്, ജിജുവിന് വെജ് നൂഡിൽസ്. ഞാൻ ഇത്തവണയൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. റവ ദോശയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുഞ്ചൂസ് കോഫി, ഞങ്ങൾ രണ്ടുപേരും ഒരു ചായയും കുടിച്ചു. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.